മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൈമാറി. ponnani നഗരസഭ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിലാണ് സഹായധനം നൽകിയത്. വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ സി ഡി എസ് ഒന്നിന് കീഴിൽ അയൽക്കൂട്ടങ്ങളിൽ നിന്നും ശേഖരിച്ച രണ്ട് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. സി ഡി എസ് ചെയർപേഴ്സൺ ധന്യ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന് തുക കൈമാറി.
ponnani നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന് കീഴിലുള്ള മുപ്പത്തിരണ്ട് എ ഡി എസുകളിൽ നിന്നായിട്ട് പ്രവർത്തിക്കുന്ന വിവിധ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് നമ്മളും പൈസ കളക്ട് ചെയ്തിട്ട് ദുരന്ത ബാധിത മേഖലയിലുള്ള ആളുകൾക്ക് ആളുകളുടെ പുനരുജ്ജീവനത്തിന് വേണ്ടിയിട്ട് കൈമാറുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ആ വയനാടിനെ പുതുക്കി പണിയുന്നതിന് വേണ്ടി, അവിടുത്തെ ആളുകൾക്ക്, ദുരിതമനുഭവിക്കുന്ന ആളുകളോട് ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടി സർവരും കൈകോർക്കുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. ponnani നഗരസഭ പ്രദേശത്ത് സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ കുടുംബശ്രീ സംവിധാനവും നഗരസഭയും എല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് വയനാടിന് കൈത്താങ്ങ ആകുന്നതിനുള്ള പ്രവർത്തനത്തിൽ, അതല്ലെങ്കിൽ ഒരു സമാശ്വാസ പ്രവർത്തനത്തിൽ, ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പങ്കുചേരുകയാണ്. കുടുംബശ്രീയുടെ, ponnani നഗര നഗരസഭയ്ക്ക് കീഴിലുള്ള കുടുംബശ്രീയുടെ സി ഡി എസ് ഒന്നും സി ഡി എസ് രണ്ടും ഇതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ആൾ ആളുകളിൽ നിന്നും, കുടുംബ അംഗങ്ങളിൽ നിന്നും, കുടു അയൽക്കൂട്ടങ്ങളിലെ അംഗങ്ങളിൽ നിന്നും സ്വരൂപിച്ച തുക നഗരസഭാ ചെയർമാൻ കൈമാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സി ഡി എസ് വൺ രണ്ട് ലക്ഷം രൂപയാണ് തങ്ങളുടെ അംഗങ്ങളിൽ നിന്നും സ്വരൂപിച്ചുകൊണ്ട് വയനാടിന് കൈത്താങ്ങേകുന്നതിന് വേണ്ടി ദുരിതാശ്വാസ സഹായധനമായിട്ട് കൈമാറിയിട്ടുള്ളത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല, ആരോഗ്യ standing committee chairman Sheena Sudesan, councillor Sudha Famsiya, Kudumbashree അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.